നമസ്കാരം. ബിജെപിയുടെ നിർണായകമായൊരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ബിജെപിയുടെ ജനകീയ നേതാവ് ഖുഷ്ബുവിനെ ബിജെപിയുടെ നേതൃത്വത്തിൽ തമിഴ്നാട് അധ്യക്ഷ പദവി നൽകാനാണ് മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തിടെ ഖുഷ്ബു ദേശീയ വനിതാ കമ്മീഷനിൽ നിന്നും രാജിവെച്ചിരുന്നു. പാർട്ടി പ്രവർത്തനത്തിൽ സജീവമാകുന്നതിനായാണ് രാജി എന്നാണ് താരത്തിന്റെ പ്രതികരണം. അതോടെ ഖുഷ്ബു ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്ത് എത്തുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും പക്ഷേ അതിനെക്കുറിച്ചൊരു സൂചനയൊന്നും തന്നെ ബിജെപിയുടെ ദേശീയ നേതൃത്വം നൽകിയിരുന്നില്ല. ഇന്നലെ ബിജെപിയുടെ യോഗം ഡൽഹിയിൽ ചേരുകയുണ്ടായി. ബിജെപിയുടെ ആസ്ഥാനത്താണ് ഇന്നലെ യോഗം നടന്നത്. അതിനുശേഷമാണ് ഖുഷ്ബുവിനെ തമിഴ്നാട് ബിജെപിയുടെ തലപ്പത്തേക്ക് നിയമിക്കാനുള്ള ഉത്തരവ് തന്നെ ഇറങ്ങിയത്. നിലവിൽ തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലെ ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാനായി പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഖുഷ്ബുവിനെ ഈ പദവിയിലേക്ക് നിയമിച്ചേക്കാവുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിലവിൽ ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗമാണ് ഖുഷ്ബു. ഈ മാസം 28-നാണ് അണ്ണാമലെ ലണ്ടനിലേക്ക് തിരിക്കുന്നത്. ഖുഷ്ബു കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചിരുന്നു. ബിജെപിയുടെ ദേശീയ നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് രാജിവെച്ചത്. കൂടാതെ ഖുഷ്ബുവിനെ സംബന്ധിച്ച് RSS നേതാക്കളുമായി വലിയൊരു ബന്ധം തന്നെ ഖുഷ്ബുവിനുണ്ട്. അടുത്തിടെ JP നദ്ദയുമായും അതോടൊപ്പം തന്നെ BL സന്തോഷുമായും ചർച്ച നടത്തിയതിനു ശേഷമാണ് വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചത്. ബിജെപിയെ സംബന്ധിച്ച് എല്ലാ കാര്യവും അവർ അതീവ രഹസ്യമായി തന്നെയാണ് ഓരോ നീക്കങ്ങളും അവർ നടത്തുന്നത്. അവസാന നിമിഷം മാത്രമാണ് ബിജെപി ഇത് മാധ്യമങ്ങളുടെ മുന്നിൽ പോലും പറയുന്നത്. കോൺഗ്രസിൽ വലിയ രീതിയിൽ അവർ നേതാക്കളെ അപമാനിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് congress നേതാക്കൾ ഓരോ ദിവസവും congress വിട്ട് ബിജെപിയിലേക്ക് പോകുന്നതെന്നും ഖുഷ്ബു തന്നെ തുറന്നടിച്ചു. ബിജെപി എല്ലാ വ്യക്തികൾക്കും സ്വാതന്ത്ര്യം തരുന്ന പാർട്ടിയാണെന്നും അതോടൊപ്പം തന്നെ ബിജെപി ഒരിക്കലും കോൺഗ്രസിനെ പോലെ കുടുംബക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല എന്നും ഖുഷ്ബു വ്യക്തമാക്കുന്നു. എന്തുകൊണ്ടാണ് ഖുഷ്ബു വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചതെന്ന ചോദ്യത്തിൽ ഖുഷ്ബു തന്നെ കൃത്യമായ ഒരു മറുപടി തന്നെ പറയുന്നുണ്ട്. അതായത് ദേശീയ വനിതാ കമ്മീഷനിലെ അംഗത്വം രാഷ്ട്രീയപരമായ പല പരിപാടികളിൽ നിന്നും എന്നെ പിന്നോട്ട് വലിക്കുന്നുവെന്നും ഒരു ഭരണഘടനാ പദവിയിലിരിക്കെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല എന്നും പക്ഷേ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നും അതുകൊണ്ടാണ് ഇനി മുന്നോട്ട് ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ പദവിയിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് അംഗത്വം രാജിവെച്ചതെന്നും ഇത്തരത്തിലുള്ളൊരു തീരുമാനം അതുകൊണ്ടാണ് സജീവമായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളോടൊപ്പം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഖുഷ്ബു തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് വനിതാ കമ്മീഷൻ അംഗത്വം തന്നെ രാജിവെച്ച് പാർട്ടിയിലേക്ക് ഇറങ്ങുന്നത്. കൂടാതെ സുരേഷ് ഗോപി എന്റെ അടുത്ത സുഹൃത്താണെന്നും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് നല്ല രീതിയിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും ഖുഷ്ബു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം വിജയുടെ പാർട്ടിയാണ്. തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ഒരു പ്രചാരണം നടക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റാലിന് നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഖുഷ്ബു വരുന്നതോടെ വിജയുമായി ഒരു കൈകോർത്ത് ഒരു കൂട്ടുകെട്ടിൽ 2026 തമിഴ്നാട്ടിൽ ബിജെപിക്ക് ഭരിക്കാൻ തക്കവണ്ണ കാര്യങ്ങളിലേക്ക് തമിഴ്നാട് എത്തുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് വിജയും ഖുഷ്ബുവും തമ്മിൽ വലിയൊരു സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പോൾ ഖുഷ്ബുവിനെ തമിഴ്നാട്ടിന്റെ ബിജെപിയുടെ തലപ്പത്തേക്ക് വരുന്നത് വഴി വിജയ്ക്ക് തമിഴ്നാട് ഭരിക്കണമെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു സപ്പോർട്ടും കൂടെ വേണം. അപ്പോൾ എന്തായാലും വിജയ് സ്റ്റാലിന്റെ പാർട്ടിയിലേക്ക്, DMKയുടെ പാർട്ടിയിലേക്ക് എന്തായാലും പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഖുഷ്ബു വഴി വിജയെ ബിജെപിയിലേക്ക് കൈകോർക്കാനുള്ള ശ്രമമാണ് ബിജെപി ദേശീയ നേതൃത്വം ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.